ഈ യോഗത്തിലെത്തിയ പ്രസിഡന്റ്, സെക്രട്ടറിക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എല്ലാ അംഗങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രസിഡന്റിനെ വിളിക്കുന്നു.
മുദ്രഗീതം ചൊല്ലാം. ഒരുമിച്ചുയരാം, ഒരുമിച്ചുണരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമെനി നാം കിനാവിലല്ല, ഒരുമയുണർത്തും കാലം. ഒരുമിച്ചുയരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമെനി നാം കിനാവിലല്ല, പുതിയൊരു പുലരിയൊരുക്കാം. ഒപ്പിടാൻ കോമള. പ്രമീള. തങ്ക. കല്യാണി.
അതാ, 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 നിക്ക്, നിക്ക്, നിക്ക്. ഒപ്പിടാനായില്ല. നേരം വൈകി വന്ന കാര്യം ഇവിടെ പറയണം.
കാര്യം ഞാൻ പറഞ്ഞുതരാം മക്കളെ. നേരം വൈകിപ്പോയി, എന്ത് ചെയ്യാനാ? കണാരേട്ടന്റെ ആദ്യത്തോടും മക്കളും വന്നീനു. കല്യാണം പറയാൻ വന്നായിരുന്നു.
അതെപ്പോഴാണ് കല്യാണം കഴിച്ചത്?
അതൊക്കെ വിഷയങ്ങൾ വിടി. അതൊക്കെ പറഞ്ഞാൽ നേരം പോലെ പറഞ്ഞാൽ തീരാത്തൊരു കഥയാ. പിന്നെ കണാരേട്ടൻ എന്തെന്നില്ലാത്തൊരു ബേജാറ്.
അതെന്തായാലും ബേജാറ്?
അത് ബേജാറെന്ന് വെച്ചാല് എന്തെന്ന് വെച്ചാല് കണാരേട്ടന് പണിയൊന്നുമില്ല, പൈസയില്ല, വീട്ടിലാണെച്ചാൽ ഒരു സാധനവുമില്ല. പിന്നെ ഞാൻ എന്ത് പറഞ്ഞു, കണാരേട്ട നിങ്ങൾ ബേജാറാണ്ട, എന്റെ ഒരു 500 ഉറുപ്പ്യ ഉണ്ട്, നിങ്ങൾ പോയി സാധനം വാങ്ങിക്കോളി. അന്നേരം കണാരേട്ടൻ പോയി സാധനം വാങ്ങിക്കൊണ്ടുവന്നു. അന്ന് സാധനം വാങ്ങിക്കൊണ്ടുവന്ന് കണാരേട്ടന്റെ സന്തോഷമൊന്നും പറയണ്ട മക്കളെ, എന്നോട് തന്നെ ചിരിച്ചു പോയി. അന്നേരം ഞാൻ വേഗം ചോറൊക്കെ ഉണ്ടാക്കി, ചിക്കൻ കറി വെച്ച്, ചിക്കൻ പൊരിച്ച്, പായസം ഉണ്ടാക്കി, ചെമ്മീൻ കൊണ്ടൊരു പറായി ഉണ്ടാക്കി.
അതെന്താണ് ഒരു പറായി എന്ന് പറയുന്നത്?
പറായി വെച്ചാല് എന്തെന്നറിയോ? നമ്മളില്ലേ വല്യുള്ളിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിലൊക്കെ ആക്കിയിട്ടൊരു ഉണ്ടാക്കുന്ന, അതിനാണ് പറായി എന്ന് പറയാ.
നാരായണിയേടത്തിയെ, പറായി നല്ല പറയാ, ഡ്രൈ വെക്കണമെന്നാ പറയല്.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടെ മക്കളെ, ഞാനിതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചെറിയതാണ് ഫോണിലിങ്ങനെ നോക്കിയിട്ട് ഓളിങ്ങനെ ഇളക്കി കളിച്ച് ഞാനിങ്ങനെ പിന്നെ ചെയ്യൂ. അതാണ്. പിന്നെ ചോറൊക്കെ ഉണ്ടാക്കി ചോറെല്ലാവർക്കും കൊടുത്ത്. അന്നപ്പം കണാരേട്ടൻ ഓല കൂടെ ഇരുന്ന് ഇന്നെ വിളിക്കുന്നൊന്നുമില്ല. എന്താ വെച്ചാല് ചോറൊക്കെ ഓല് തിന്ന് കഴിഞ്ഞ്, നാരായണ ഇനി കുടുംബശ്രീക്ക് പോകില്ലേ? എന്നാ ഞാനെന്ത് വിചാരിച്ച് ഓ പിന്നെ ആദ്യം പറഞ്ഞയച്ചിട്ട് ഓരോരു കഥ പറയേണ്ടി വരും. 10-20 കൊല്ലം മുന്നേ കണ്ടതല്ലേ. അന്നേരം പിന്നെ എന്നോട് ചോദിച്ച്, എന്നോട് ചോറ് വേണമെന്നൊന്നും ചോദിച്ചിട്ടില്ല. ഞാനന്നേരം കണാരേട്ടനോടാണ്, നാരായണ 2:45-ആയി ഇനി പോകില്ലേ? അന്നേരം ഞാൻ കവറിട്ട് ഓടിപ്പോയി. അതാണ് കാരണം.
എന്താ എന്നാലും ഒപ്പിട് വന്നിട്ട്. എപ്പോഴായാലും എനക്ക് വൈകിട്ടേ വരും. ഇതിനെന്താ ഒച്ചല്ലാത്ത?
ഇനിങ്ങനെ വൈകരുത് കേട്ടോ.
ഇല്ല, ഇല്ല, ഇതിനൊച്ചല്ല.
ഞാൻ
ഇനിങ്ങനെ വൈകരുത് കേട്ടോ. ആ, എപ്പോഴും വൈകുന്ന.
ചർച്ച പറയാം. കോമള.
പിന്നെ ഇപ്പൊ നമ്മളെ ടിവിയിലും ഫോണിലും പിന്നെ പേപ്പറിലൊക്കെ കാണുന്നില്ലേ കുട്ടികളെ കഥകളൊക്കെ. അതിനെക്കൊണ്ട് ഇപ്പം കുട്ടികളെ എവിടെയും നിർത്തി പോകാൻ തോന്നുന്നില്ല, കണ്ണുമ്മ കൊണ്ടിറക്കുക. ഈ പണ്ടത്തെ കാലാണെങ്കിൽ എവിടെയും നിർത്തിയിട്ട് പോകാൻ, ഇപ്പൊ അത് ചെയ്തൂടാ. ഇപ്പൊ ഒരു അടുത്ത വീട്ടിലൂടെ പിരിയൂടാ, കുട്ടികളെ കയ്യിൽ കൊണ്ടിറക്കണം, അങ്ങനെ കൊണ്ടിറക്കുക. അപ്പൊ എന്തെല്ലാം കേൾക്കുന്നുണ്ടത്.
ഇനി പ്രമീള.
എന്റെ ചർച്ചയാണ്. അടുത്ത വീട്ടിലെ എന്നും കലഹം, അച്ഛൻ മോനുമായിട്ട് എന്നും കച്ചറയാ, അടിയും പിടിയും എന്നും ഉണ്ടാവും. ഞാനും പോവുകയില്ല പേടിച്ചിട്ട്. ഇപ്പം ഉണ്ടല്ലേ വായിൽ വെക്കുന്നതും ചുണ്ടിൻ്റെ ചോട്ടിൽ വെക്കുന്നതും എല്ലാം ഇല്ലേ. ആളെയും കൂട്ടി നമുക്കൊരു ദിവസം പോകണം കേട്ടോ, കുടുംബശ്രീയില് ഒന്ന് പോയി അന്വേഷിക്കണം. എല്ലാരും വാ. എല്ലാരും.
തങ്ക.
ഒച്ചുണ്ടോ? ഞാൻ എൻ്റെ അടുത്തൊരു വീട്ടിൽ നല്ല പരിചയമുള്ള ഒരു വീടാ. ഞാൻ 2-3 ദിവസം മുന്നേ ആ വീട്ടിൽ പോയി. അന്നിപ്പോ ഞാൻ ആടുത്തേക്ക് കാർത്തിയേനി ഇരുത്തിയേ കാർത്തിയേനി ഇരുത്തിയേന്ന് 3-4 പ്രാവശ്യം വിളിച്ച്, പക്ഷെ ഓരൊന്നും കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ ചേടെ പോയി ഇവരെയും ചോദിച്ചു. ഞാൻ നാല് ഭാഗത്തേ നോക്കുമ്പോ ഒരു ഭാഗത്ത് മോനും ഒരു ഭാഗത്ത് അമ്മയും ഫോണില് തോണ്ടി തോണ്ടി കളിക്കുന്നു. അപ്പൊ ചിരിക്കുക, ആ ഫോണില് ഭയങ്കര ചിരി. ഞാൻ വിളിക്കുന്നത് കേൾക്കുന്നില്ല, ഞാൻ വന്നത് അറിയുന്നില്ല. അപ്പൊ ഞാൻ തന്നെ മനസ്സിൽ കഷ്ടം, ഇങ്ങനെ ഉണ്ടോ ഒരു ഓണോല് കളിച്ചോട്ടെ, ഒരാള് വന്നാ ശ്രദ്ധിക്കണ്ടേ. അപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുകയെന്ന് വിചാരിച്ച് ഇവിടെ അന്നപ്പോ ഞാൻ അന്നപ്പോ ഓല് പറഞ്ഞ് വല്ലാത്തൊരു അന്നപ്പോ എന്നെ പെട്ടെന്ന് ഓല് എണീറ്റ് കണ്ട്, അമ്മോ ഏടത്തി നിങ്ങള് പോകുകയാണോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാൻ എത്ര നേരമായി വന്നിട്ട്, എന്നിട്ട് നിങ്ങൾ കണ്ടോ, നിങ്ങൾ ഫോണിൽ ശ്രദ്ധിച്ച് നിൽക്കല്ലേ, കഷ്ടം ഇപ്പോഴത്തെ ഒരു ജീവിതം, ഇപ്പോഴത്തെ ഒരു കളി. നിങ്ങളെ ഫോണാ, നിങ്ങൾ എന്ത് വേണേ കളിച്ചോളി, നിങ്ങളിങ്ങനെ ചിരിച്ച് കളിക്കുന്നത് ഞാൻ എത്ര നേരമായി കാണുന്ന, ഫോണിൽ തോണ്ടി കളിക്കുന്നു. നിങ്ങൾ മോനും ഉണ്ട് നിങ്ങളും ഉണ്ട്. ഇവിടെ കുട്ടികൾ കളിച്ചോട്ടെ, ഇവിടെ പ്രായമായാലൊക്കെ ഇങ്ങനെ ഫോണിൽ കളിച്ചാൽ എന്ത് ചെയ്യൂ? അപ്പൊ ഞാൻ പോവുക പറഞ്ഞാ, അല്ല, അന്നപ്പോ ഒരു പെട്ടെന്ന് കണ്ട് ഇന്നെ എണീറ്റ്, ആ നിങ്ങൾ എപ്പോഴായി വന്ന് എത്തിയെന്ന് ചോദിച്ചു. അങ്ങനെ കുറെ നേരമായി വന്നിട്ട് ഞാൻ പോകുകയാണ്. അന്നപ്പോ ഇവര് പറഞ്ഞു, അല്ല പോവല്ല, അങ്ങോട്ട് വരുമ്പോ കഥ പറയാ. ഞാൻ പറഞ്ഞു, എനിക്ക് കഥ പറയാൻ സമയമല്ല, ഞാൻ കുറെ നേരമായി വന്നിട്ട് നിങ്ങൾ ഫോണിൽ തന്നെ കളിച്ചോളി. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളെ വീട്ടിൽ മയക്കുമരുന്നും പിന്നെ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഒരാൾ കയറി വന്ന് നിങ്ങൾ വിചാരിച്ചോളി, നിങ്ങളെ റൂമിലേക്ക് പോയി കിടന്നാൽ നിങ്ങൾ അറിയോ? ഇതൊക്കെയല്ലേ ഇപ്പോഴത്തെ ഫോണിലെ കളി, നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? എന്തായാലും ഫോൺ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ വേണം. ഫോണ് നല്ലതാണ്, നല്ലതിനുമാണ് ചീത്തയാണ് ഫോണ്. അതാ.
കല്യാണി.
പിന്നെ ഞാൻ എൻ്റെ ചർച്ച എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഈ ചുറ്റുപാടും ഈ പ്രദേശത്ത് കുറേ പ്രായപ്പെട്ട അമ്മമാരുണ്ട്. ആ അമ്മമാർക്ക് നമ്മളെ കുടുംബശ്രീന്ന് വല്ല സഹായങ്ങളും ലഭിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാരായണിയടുത്തി. ഹലോ.
ഇതെന്താ അമ്മക്ക് കൊടുത്താ നാളെ ഒരാഴ്ച നാളെ നിൽക്കണ്ട, നാളെ രാവിലെ തന്നെ നമുക്ക് പോയി ഓരൊക്കെ കണ്ട് പൈസ ഒക്കെ കൊടുത്ത് ഓരൊക്കെ സമാധാനിപ്പിച്ച് നമുക്കൊന്ന് പോരാ. പിന്നെ എന്റെ ചർച്ച എന്താ വെച്ചാല്, പിന്നെ ഞാൻ വന്നേരങ്ങൾ നേരം വൈകിന്ന് പറഞ്ഞിക്കല്ല, വീടും പരിസരമൊക്കെ നോക്കി കല്യാണത്തിന്റെ വീട്ടിലൊരു ചിരട്ടയിൽ വെള്ളം കണ്ടിക്ക്, അത് ചർച്ചയിൽ എഴുതിയോളിട്ടോ എന്തായാലും. പിന്നെ പറയുന്നതെന്താ വെച്ചാല്, ഞാൻ കഴിഞ്ഞ ആഴ്ച 50,000 ഉറുപ്പ്യ വാങ്ങിയിരുന്നു, അതിന്റെ മോളെ കല്യാണത്തിനായിരുന്നു. അപ്പൊ 2 ദിവസം കൊണ്ടാണ് എനിക്ക് 50,000 ഉറുപ്പ്യ കിട്ടിയത്. അന്നേരം നമ്മൾ ബാങ്ക് പോകാന്നുണ്ടെങ്കിൽ പിന്നെ മൂന്നാല് നടത്തോട് നടത്തിക്ക് ആധാരം വേണോ, ആധാർ കാർഡ് വേണോ, ഫോട്ടോ വേണോ, പിന്നെ ഫോമ് പൂരിപ്പിച്ച് കൊടുക്കണം. പിന്നെ അന്നേരം ഒക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ അവർ പറയും നിങ്ങള് വില്ലേജിലൊന്ന് പോയിട്ട് ഒന്ന് റെഡിയാക്കാനുണ്ട്. അതിനാണ് നമ്മളെ കുടുംബശ്രീനെ കൊണ്ട് എന്തൊരു മെച്ചം ഉണ്ടായത്. ഈ 50,000 ഉറുപ്പ്യ 2 ദിവസം കൊണ്ടല്ലേ കിട്ടുന്നത്.
എത്ര മെച്ചമുണ്ട് കുടുംബശ്രീ ഇമ്പൊക്കെ ഉണ്ടായിട്ട്. ഇവിടെ എവിടെയൊക്കെ പോണ, ഒരു വീട്ടിൽ പോയാൽ അമ്പക്ക് കിട്ടുമോ പൈസ? എത്ര സഹായം നമ്മളെ കുടുംബശ്രീ കൊണ്ട്. നല്ല രീതിയിൽ എല്ലാവരും കുടുംബശ്രീ മുന്നോട്ട് കൊണ്ടുപോകാൻ സന്തോഷമായിട്ട് പോണം. കുടുംബക്ക് എന്തൊരു സഹായ കുടുംബശ്രീ കൊണ്ട്.
എന്നാ അതിന് പൈസ ചേർത്ത കോമള.
പ്രമീള, പ്രമീള.
ബാക്കിലൊന്നും കുഴപ്പമില്ല, പക്ഷേ ലാഗായി പോയി. ഈ സംഭവം ഒഴിവാക്കുക.
തങ്കേടത്തി.
ഫണ്ടു 500 തിരിച്ചടവ്, 100 നിക്ഷേപം, 500 ഫണ്ട്, 10 റുപ്യ ഫണ്ട്.
ഇനി കല്യാണിയെത്തി.
2000 തിരിച്ചടവ്, 10 ഫണ്ട്, 100 നിക്ഷേപം.
ആ, പൈസ ചേർച്ച.
നാരായണിയെത്തിയെ പൈസ ചേർത്തിക്കോളി.
അയ്യോ, പുസ്തകം കാണുന്നില്ലല്ലോ പഠിച്ചോനോട് നോക്കട്ടെ.
നോക്കണ്ടേ, ശരിക്കും പുസ്തകമൊക്കെ നോക്കണ്ടേ? പാഞ്ഞിങ്ങോട്ട് പോരും. അയ്യോ, ട്രൗസറാ.
കണാരേട്ടന്റെ ട്രൗസറായി പോയി എടുത്തു കൊണ്ടുവന്ന്. പിന്നെ നിങ്ങൾ ഇത്രയൊക്കെ ചിരിക്കാനില്ല. എന്താണെന്നറിയോ? ആർക്കും വരുന്ന ചതിയാ. അതൊരു കളറാണ്, രണ്ട് കവറുള്ളത്, ഒരു കളറില്ല. ഞാൻ എടുത്തു ഓടി പോന്നു, നേരം വൈകി.
മറന്നു പോയി.
നിങ്ങളൊന്നും ചിരിക്കണ്ട. ഞാൻ നിങ്ങൾ എപ്പോഴുള്ള പതിവ് അങ്ങക്ക് ഒരു മക്കാറാക്കൽ. എപ്പോ കുടുംബശ്രീയിൽ വന്നാലും ആഴ്ചയിൽ നിങ്ങൾ എപ്പോഴും മക്കാറാക്കിക്കൊണ്ട് എനിക്കറിയാം.
എല്ലാവർക്കും
ഞാൻ ഇനി കുടുംബശ്രീന്ന് ഒയ്യാണ്.
ഇല്ലല്ല, ഒയ്യണ്ട, ഒയ്യണ്ട.
അതെന്താ വെച്ചാല് ഞാൻ 50,000 നിക്ഷേപം വെച്ചിട്ട് 50,000 തിരിച്ചടയ്ക്കാനുണ്ട്.
അതൊന്നും
അത് നിങ്ങൾ അങ്ങോട്ട് എടുത്തോളി, ഞങ്ങൾ ഒഴിവാക്കി തന്നില്ല.
ഇല്ല, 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 അതൊരിക്കലും പാടില്ല. ഒയ്യണ്ട ഇനി കുടുംബശ്രീ നമ്മോ ഇനി ഒയ്യാനോ? നല്ലോണം മുന്നോട്ട് കൊണ്ടുപോകണം, മുന്നോട്ട് കൊണ്ടുപോകണം. കുടുംബശ്രീ ഒരിക്കലും പാടില്ല.
കേട്ടോ.
നല്ലതല്ലേ? ഇനി മേലാൽ ഇങ്ങനെ വൈകരുത്, ആ സമയം വൈകി വരരുത്. എന്നും ഉണ്ടാവില്ല സമയം.
പിന്നെ നമ്മള് പറഞ്ഞില്ലല്ലോ, നമ്മളെ ADSന്റെ വാർഷികല്ലേ? അതിന് നമ്മള് നമുക്കൊരു പാട്ട് പാടണ്ടേ? നമ്മളെ കുടുംബശ്രീയിലെ വാർഷികത്തിന് ചാമള ഇനി ഒരു പാട്ട് പാടിയില്ലായിരുന്നോ? അതൊന്ന് പാട്.
അറിഞ്ഞില്ല നീയൊന്നും പറഞ്ഞില്ല ഞാൻ എന്റെ അഭിലാഷ തുറന്നുമില്ല. അടുക്കാതെ എങ്ങോ തന്നെ പറക്കുന്ന മാടപ്രാവേ, നിനക്കിരിക്കാൻ എന്റെ ഹൃദയം തരാ. പറക്കുന്ന മാടപ്രാവേ, നിനക്കിരിക്കാൻ എന്റെ ഹൃദയം തരാം. അറിഞ്ഞില്ല നീയൊന്നും പറഞ്ഞില്ല ഞാൻ എന്റെ അഭിലാഷജാലകം തുറന്നുമില്ല. അടുക്കാതെ എങ്ങോ തെന്നി പറക്കുന്ന മാടപ്രാവേ, നിനക്കിരിക്കാൻ എന്റെ ഹൃദയം തരാ. നിനക്കിരിക്കാൻ എന്റെ ഹൃദയം തരാ.
അത് ഇനി പാടിയാ മതി കേട്ടോ ശ്യാമളെ, ട്ടോ. അത് ഇനി പാടിയാ മതി. അത് നല്ല പാട്ടാ, നമ്മക്ക് ആ വാർഷികത്തിന് അത് പാടണം.
വരുന്ന ആഴ്ച കുടുംബശ്രീ.
വരുന്ന ആഴ്ച എവിടുന്നാ കുടുംബശ്രീ?
പറയ്.
അടുത്ത ആഴ്ച എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന കുടുംബശ്രീ നടത്തുന്ന എന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും അങ്ങോട്ട് എത്തിക്കോട്ടോ. എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ട് വീട്ടിലേക്ക്.
നൂറ്റി നന്ദി പറയും.
എല്ലാരും കേട്ടിക്കല്ലേ? ഇനിയിപ്പൊ വെള്ളിയാഴ്ച ഞങ്ങൾ ചോദിക്കണ്ട. പിന്നെ എന്നാ കുടുംബശ്രീ, എന്നാ കുടുംബശ്രീ, അല്ല എന്നാ നല്ല പിന്നെ ഏടുന്നായിരുന്നു ഏടുന്നായിരുന്നു എന്ന് ചോദിക്കണ്ട.
ആ,
എല്ലാരും കേട്ടിക്കല്ലേ കുടുംബശ്രീന്ന്?
ആടെ ഉണ്ടാണ് കേട്ടോ. ശനിയാഴ്ച എവിടെയും പോകരുത്. ആളിങ്ങനെ തെരഞ്ഞു നടക്കേണ്ടി വരും പിന്നെ. അതുകൊണ്ട് ദിവസം പറയാ, ഉറപ്പിക്കണം.
ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ. എന്നാ യോഗ നടപടി അവസാനിച്ചു.
ആ, കണാരേട്ടന്റെ ട്രൗസർ എടുത്തോളി.
അയ്യോ, കണക്കാണ് മറന്നുപോയല്ലോ. ഏ, ഏ, ഏ.
അതിനെക്കൊണ്ട് ഇനി അങ്ങനെ ഓടി വരരുത്.
ഉം.
ഞാൻ പറയുമ്പോഴേ ഓടി വരാവും, ക്ഷമിച്ചാൽ.